ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 20-ാമത്തെ വാക്യം, ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളും ആകുന്നു എന്ന് നാം വായിക്കുന്നു. തിരുവചനം നാം വായിക്കുമ്പോൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നീതിയായിട്ടാണ് അത് മാറുന്നത്. കാരണം അബ്രഹാം ദൈവത്തെ ഏതു നിലയിലും പ്രസാദിപ്പിക്കുന്നവനായിരുന്നു. അബ്രഹാം ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ചവനാണ്. ദൈവത്തിൻ്റെ വാക്കുകൾ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. അങ്ങനെ ഭവനത്തെ വിട്ട്, പിതൃഭവനത്തെ വിട്ട്, എല്ലാം വിട്ട് ഇറങ്ങിത്തിരിച്ച അബ്രഹാമിന് എവിടെ ചെന്നാലും ഒരു യാഗപീഠമുണ്ടായിരുന്നു. അത് ദൈവത്തിന് പ്രസാദകരമായിരുന്നു. യാഗപീഠം പണിയുക, ആരാധിക്കുക, യാഗപീഠം പണിയുക, ആരാധിക്കുക. ദൈവത്തിന് അത് പ്രസാദകരമായതുകൊണ്ട് ദൈവം അവനെ മേൽക്കുമേൽ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കുവാൻ തക്കവണ്ണമിടയായി. നിന്നോട് ദൈവത്തോടുള്ള ആ സ്നേഹം ദൈവസന്നിധിയിൽ അബ്രഹാം പ്രദർശിപ്പിച്ചപ്പോൾ ദൈവവും അബ്രഹാമിനോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കത്തക്കവണ്ണം ദൈവപ്രവൃത്തി ഓരോ നിലയിലും ഉണ്ടാകുവാനും സംരക്ഷണം ചെയ്യുവാനും സമാധാനത്തിൽ ജീവിപ്പാനും ദൈവകൃപയിലായിത്തീരുവാനും ഇടയാക്കി തീർത്തു. അബ്രഹാമിന് കുടുംബമുണ്ടെങ്കിലും ദൈവമാണ് എപ്പോഴും തൻ്റെ മുമ്പിലുള്ളത്. എൻ്റെ ദൈവം, എൻ്റെ ദൈവത്തെ ആരാധിക്കണം, എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തണം, എൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഈയൊരു ചിന്തയുമായി മാത്രം മുന്നോട്ട് പോകുന്ന അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദുഃഖങ്ങളില്ലാഞ്ഞിട്ടല്ല. കുടുംബം ഉണ്ട്, എന്നാൽ തലമുറയില്ല. തലമുറ വരണം എന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് ദൈവസമയത്തായിക്കോളും എന്നുള്ള ചിന്തയും തനിക്കുണ്ട്. തൻ്റെ കൂടെ ഇറങ്ങിത്തിരിച്ച അതേ സഹോദരപുത്രനായ ലോത്തിന് അങ്ങനെയുള്ള ചിന്തകളല്ലെങ്കിലും തനിക്ക് തലമുറയുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും തൻ്റെ ചിന്ത മൊത്തവും എവിടെ ഒരു നന്മയുണ്ട്, എവിടെ ഒരു ഉയർച്ചയുണ്ട്, 10 പൈസയുടെ ലാഭം എങ്ങനെ ഉണ്ടാക്കാം, ആ ഒരു ചിന്തയുമായിട്ടാണ് താൻ ജീവിക്കുന്നത്. അബ്രഹാമിൻ്റെ ജീവിതമോ അതല്ല, പിന്നെയോ നിത്യതയ്ക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന നിത്യരാജ്യത്ത് ചെല്ലുക എന്നുള്ളതാണ് തൻ്റെയും ലക്ഷ്യം. കാണിപ്പാനിരിക്കുന്ന ദേശം, അതാണ് കാണിപ്പാനിരിക്കുന്ന ദേശത്ത് എത്തുക. ആ ദേശം കർത്താവിൻ്റെ സ്വർഗീയ സാന്നിധ്യമുള്ള ദേശമാണ്. അത് മനസ്സിലാക്കി അബ്രഹാം മുന്നേറി. അതുകൊണ്ട് ദൈവത്താൽ അവൻ അനുഗ്രഹിക്കപ്പെടുവാനും അങ്ങനെ അബ്രഹാമിൻ്റെ മടി എന്നൊരു പറുദീസ എന്ന പേരും വീഴുവാനും ഇടയാക്കി തീർത്ത ആ ദൈവിക സാന്നിധ്യം എത്രയോ ശ്രേഷ്ഠമാണ്, എത്രയോ അനുഗ്രഹപ്രദമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിച്ചവനാണ് അബ്രഹാം. അതുകൊണ്ടാണ് ഇവിടെ വായിക്കുന്നത്, ക്രിസ്തുവിനുള്ളവർ. നാമും ക്രിസ്തുവിനുള്ളവരായി തീരണം. കർത്താവ് എന്തു പറയുന്നുവോ അതനുസരിപ്പാൻ, അതനുസരിച്ച് കർത്താവിന് പ്രസാദം വരുമാറ് അത് പ്രവർത്തിപ്പാൻ നമ്മളും ദൈവസന്നിധി അബ്രഹാമിനെ പോലെ ആയിത്തീരണം. യേശു ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുക. യേശു ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയിൽ നാം ദൈവത്തിൻ്റെ നല്ല നടപ്പ് ഉള്ളവരായി തീരുക. ദൈവം എന്താണോ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതും പ്രകാരം ജീവിച്ച് അങ്ങനെ ചെയ്യുക എന്നതൊക്കെ കർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ മനസ്സിലാക്കി അബ്രഹാം എവിടെ ചെന്നാലും യാഗപീഠം പണിയുമെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുപോലെ നാമും അധരത്തിൻ്റെ ഫലമെന്ന സ്തോത്രയാഗം അർപ്പിക്കത്തക്കവണ്ണം നാമും പ്രാർത്ഥനയിൽ എപ്പോഴും ഉറ്റിരിക്കുന്നവരായിരിക്കണം. കർത്താവ് അതിനായി നമ്മളെ സഹായിക്കട്ടെ. നാമും ദൈവത്തിൻ്റെ അവകാശികളാകുന്നു. ഇവിടെ അവകാശികൾ എന്നുള്ള വാഗ്ദത്തമുണ്ടല്ലോ. അബ്രഹാം പറയുന്നുണ്ട്, എലെയാസർ മതി, അത് കഴിഞ്ഞ് ഇസ്മായിൽ മതി എന്നൊക്കെ അവകാശത്തിൽ പറയുന്നുണ്ടെങ്കിലും സ്വർഗത്തിലെ ദൈവം അതൊന്നുമല്ല അവകാശമായി കൊടുത്തത്. തൻ്റെ ഗഡിപ്രദേശത്തു നിന്ന് തന്നെ ഒരവകാശിയെ കൊടുത്തു, ഇസഹാക്കിനെ തന്നെ. തന്നെയുമല്ല, വാഗ്ദത്തപ്രകാരം തലപൊക്കി നോക്കുവാൻ പറഞ്ഞു, നീ കാണുന്ന ദേശമെല്ലാം നിൻ്റേതാകുമെന്നും പറഞ്ഞു. അങ്ങനെ മണൽത്തരി പോലെ കടൽപ്പുറത്തെ, അതേ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ തലമുറകളെ നൽകി ആദരിച്ച് അബ്രഹാമിനെല്ലാം നീതിയായി കണക്കിട്ട സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തെയും അനുഗ്രഹമാക്കി തീർക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് കണ്ണുകളെ അടച്ച് വാഗ്ദത്ത പ്രകാരം നന്മകൾ അനുഭവിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കണമേ എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിക്കൊള്ളണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.